ഡോക്ടർ ഗോപകുമാർ, ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഇനി ഭാവിയിൽ ഉണ്ടാകുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? ഈ മന്ത്രിസഭയുടെ യാത്ര മുന്നോട്ടുള്ള പോക്ക് സുഗമമാവില്ല എന്ന് പറയുന്നു. ഏത് നിമിഷവും ഇത് നിലംപൊത്താം എന്ന് സ്വപ്നം കാണുന്നവർ ഉണ്ട്. ഈ മന്ത്രിസഭയുടെ ഘടന നേരത്തെ അത് ശങ്കു ചൂണ്ടിക്കാണിച്ചു. ആർക്കൊക്കെ പ്രാതിനിധ്യം കൊടുത്തു, കൃത്യമായിട്ടുള്ള പ്രാതിനിധ്യം, 24 സംസ്ഥാനങ്ങൾക്ക് പ്രാതിനിധ്യം, 7 വനിതകൾ. പൊതുവിൽ ഈ മന്ത്രിസഭയെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്, വിലയിരുത്തുന്നത്?
തീർച്ചയായിട്ടും ഘടനാപരമായി അത്ര ദുർബലതയുള്ളൊരു മുന്നണിയാണ് എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഭൂരിപക്ഷത്തിന് 32 സീറ്റ് അകലെ മാത്രമാണ് BJPക്ക് ഉള്ളത് എന്നുള്ളൊരു യാഥാർത്ഥ്യമുള്ളത് കൊണ്ട്, മറ്റനവധി കക്ഷികൾ പിന്തുണയ്ക്കാനുള്ള സാഹചര്യമുള്ളതുകൊണ്ടും, ഇതിനൊക്കെ പുറമെ നിതീഷ് കുമാറിനും നായിഡുവിനും ഒന്നും മറ്റ് വേറൊരു മുന്നണിയിൽ പോയി ഇതിനേക്കാൾ നേട്ടങ്ങൾ കൊയ്യാനുള്ള സാഹചര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്നറിയാവുന്നത് കൊണ്ടും പ്രീ പോൾ അലയൻസായിട്ട് വന്ന ഒരു മുന്നണിയെ അത്ര പെട്ടെന്ന് പൊട്ടിക്കാൻ പറ്റില്ല. വീഴുമോ ഇല്ലേന്നൊന്നും പറയാൻ നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. പക്ഷേ ഘടനയുടെ സ്വഭാവം അനുസരിച്ച് നോക്കിയാൽ ശക്തമായ പ്രീ പോൾ അലയൻസ്, ഈ പ്രീ പോൾ അലയൻസിന് നമുക്ക് കാര്യങ്ങളൊക്കെ നന്നായിട്ടറിയാം. TDPക്ക് കോൺഗ്രസിൻ്റെ ഒരു സഖ്യത്തിലേക്ക് പോകാൻ കഴിയുമോ ഇല്ലേ എന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം. അതുപോലെ തന്നെ നിതീഷ് കുമാറിന് അദ്ദേഹത്തിൻ്റെ കസേരയും ബാക്കിയുള്ള ബീഹാറിലെ താല്പര്യങ്ങളും എത്ര സംരക്ഷിക്കാൻ ഏത് മുന്നണിയിൽ നിന്നാൽ പറ്റുമെന്നറിയാം. ഇവർ രണ്ടുപേരുമാണല്ലോ പ്രധാനപ്പെട്ടവർ. ഇതല്ലാതെ തന്നെ മറ്റ് അതേഴ്സ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ കുറേ പേരുടെ പിന്തുണയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ നിലയ്ക്കും ഒരു പ്രീ പോൾ അലയൻസിൻ്റെ തുടർച്ചയായിട്ട് വന്ന ഒരു മുന്നണി എന്നുള്ള നിലയിലും താരതമ്യേന ശക്തി ഭരണകക്ഷിക്ക് തന്നെയാണ്. ഇവിടെ പറയുന്നത് പോലെ അത്ര വലിയൊരു ദുർബലതയൊന്നുമില്ല. എന്നാൽ തൊട്ട് മുമ്പുള്ള ഗവൺമെൻറ്റിൻ്റെ അത്രയും വലിയ ശക്തിയില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കാരണം BJPക്ക് 303 സീറ്റ് കിട്ടിയ സ്ഥാനത്താണ് 240 സീറ്റിലേക്ക് മാറിയത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ക്രിയാത്മകമായൊരു പ്രതിപക്ഷം ജനാധിപത്യത്തിന് വളരെ അത്യാവശ്യമാണ്. ആ നിലയ്ക്ക് ഒരു ശക്തമായൊരു ജനാധിപത്യം പ്രതിപക്ഷത്തിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ അതുതന്നെയാണ് ഗവൺമെൻറ്റിനും നല്ലത്, പ്രതിപക്ഷത്തിനും നല്ലത്. ഈ പാർലമെൻ്ററി ജനാധിപത്യത്തിൽ മുന്നണി രാഷ്ട്രീയം അത്ര മോശപ്പെട്ട കാര്യങ്ങളൊന്നുമല്ല. ലോകത്ത് യൂറോപ്യൻ രാജ്യങ്ങളിലാണ് ഈ മുന്നണി രാഷ്ട്രീയം തുടർന്നതും വന്നതുമൊക്കെ. ഈവൻ ബ്രിട്ടനിൽ പോലും ചിലപ്പോഴൊക്കെ മുന്നണി രാഷ്ട്രീയം ഉണ്ടായിട്ടുണ്ട്. രണ്ട് കക്ഷികൾ ഡോമിനൻ്റ് ആയിട്ടുള്ള ഒരു പൊളിറ്റിക്സ് ഉള്ള രാജ്യത്ത് പോലും. ബാക്കി കോണ്ടിനെൻ്റൽ യൂറോപ്പിൻ്റെ കാര്യം പറയേണ്ട കാര്യമില്ല, മുഴുവൻ മുന്നണി രാഷ്ട്രീയമാണ്. അപ്പോൾ ഈ മുന്നണി രാഷ്ട്രീയത്തിനകത്ത് കാണിക്കുന്ന മാനേഴ്സും അതിൻ്റെ പാറ്റേൺസും അവിടെയുള്ള ബാലൻസ് ഓഫ് പവറും എല്ലാം നന്നായിട്ട് കൊണ്ടുപോകാൻ കഴിയുമെങ്കിൽ ഇത് നന്നായിട്ട് പ്രവർത്തിക്കാനുള്ള സാഹചര്യവും ഉണ്ടാകും. നമുക്ക് കേരളമാണല്ലോ ഈ രാജ്യത്തിൽ മുന്നണി രാഷ്ട്രീയത്തിൻ്റെ കളിത്തൊട്ടിലായിട്ട് വന്നത്.
അതെ.
രണ്ടുപേരുടെ ഭൂരിപക്ഷത്തിൽ ഉമ്മൻചാണ്ടി ഭരിച്ചു, 7-8 പേരുടെ പിന്തുണയിലാണ് 70-ൽ അച്യുതമേനോൻ ഭരിച്ചത്. നല്ല ഭരണങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാൽ കൂടുതൽ ഭൂരിപക്ഷം കിട്ടുന്ന പല ഗവൺമെൻറ്റുകളും ഇപ്പോൾ തൊട്ട് മുമ്പത്തെ ഗവൺമെൻറ്റിനെ കുറിച്ച് ആക്ഷേപിച്ചതുപോലെ തന്നെ മെജോറിറ്റേറിയനിസം വരുമ്പോഴുണ്ടാകുന്ന അപകടങ്ങൾ കൂടുതലാണ്. ഇപ്പോൾ ജനങ്ങൾ കൊടുത്ത ഒരു റെസ്ട്രിക്റ്റഡ് മാൻഡേറ്റ് ആണ് എന്നുള്ളത് ഭരണകക്ഷിക്ക് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. മറുവശത്ത് പ്രതിപക്ഷം അവരുദ്ദേശിക്കുന്ന രീതിയിൽ വളർന്നില്ലെങ്കിലും ശക്തിയുടെ കാര്യത്തിൽ തീരെ മോശമല്ല എന്നും ക്രിയാത്മകമായിട്ട് പ്രതിപക്ഷം ജനാധിപത്യത്തിൽ വളരെ അത്യാവശ്യമാണല്ലോ. ഒരു ജനാധിപത്യത്തിൽ നിഴൽ മന്ത്രിസഭയായിട്ട് വരേണ്ടവരാണ് പ്രതിപക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ പ്രതിപക്ഷത്തിൻ്റേതായ ഭാവി അടുത്ത 5 വർഷം കഴിഞ്ഞുള്ള രീതി ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും ഭരണകക്ഷിക്ക് കൊടുക്കുന്ന വാണിങ്ങും അത് ശാസനകളും ബാക്കി നേർവഴിക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന കാര്യങ്ങളുമെല്ലാം ഒരു കൺസ്ട്രക്റ്റീവായിട്ടുള്ള ഒരു അപ്പോസിഷൻ്റെ ഒരു പൊളിറ്റിക്സ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും 5 വർഷം ഈ ഭരണം തുടരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അതിനുള്ള മെയ്വഴക്കം ഭരണകക്ഷിയിലെ പ്രധാനപ്പെട്ട ഭരണമുന്നണിയിലെ പ്രധാനപ്പെട്ട കക്ഷിയായ BJPയിൽ നിന്ന് വേണം. നമുക്ക് NDA എന്നുള്ള സഖ്യം വന്നിട്ട് കുറച്ചു കാലമായി, 2009 മുമ്പും ഉണ്ടായിരുന്നു, 2014 ശേഷം തുടരുന്ന ഒരു മുന്നണിയാണ്. എന്നാൽ ഇന്ത്യ മുന്നണി ഈ ഇടയ്ക്ക് വന്നൊരു മുന്നണിയാണ്. അതിനു മുമ്പ് UPA ആണ് ഉണ്ടായിരുന്നത്. അപ്പോൾ കുറച്ചുകൂടി ഞാൻ ഇതൊക്കെ കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സ്ട്രക്ചറലി കുറച്ചുകൂടി സ്ട്രോങ് ആണ് NDA മുന്നണി.
യെസ്.
പക്ഷേ ഏകാധിപത്യ സ്വഭാവം കാണിക്കാൻ പറ്റില്ല, റെസ്ട്രിക്റ്റഡ് മാൻഡേറ്റ് ആണ് എന്നുള്ളതും ഭരണകക്ഷി ഓർക്കേണ്ടതാണ്.